പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് ബ്ലാസ്റ്റേഴ്സ് സോക്കർ. അടുത്ത ISL season തുടങ്ങാൻ ഇനി ദിവസങ്ങൾ മാത്രമാണ് ശേഷിക്കുന്നത്. അടുത്ത മാസം 13-ാം തീയതിയാണ് ISLന് കിക്ക് ഓഫ്. എന്നാൽ അടുത്ത ISL സീസണിലേക്കുള്ള ബ്ലാസ്റ്റേഴ്സിന്റെ തയ്യാറെടുപ്പുകൾ എങ്ങനെയാണ്, അതുപോലെ തന്നെ പരിശീലകൻ എന്തൊക്കെയാണ് അടുത്ത സീസണിന് വേണ്ടി ഒരുക്കി വെച്ചിട്ടുള്ളത്, ഇതൊക്കെ ബ്ലാസ്റ്റേഴ്സിന്റെ നായകനായ അഡ്രിയാൻ ലൂണ ഇപ്പോൾ വെളിപ്പെടുത്തുന്നുണ്ട്. എന്തായാലും അഡ്രിയാൻ ലൂണയുടെ വാക്കിലേക്ക് കടക്കും മുമ്പേ നമ്മുടെ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ കൂടുതൽ ബ്ലാസ്റ്റേഴ്സ് അപ്ഡേറ്റ്സിനും ISL അപ്ഡേറ്റ്സിനുമായി മറക്കാതെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയുടെ തന്നെ കടക്കാം. ബ്ലാസ്റ്റേഴ്സിന്റെ ക്യാപ്റ്റനായ ലൂണ പറയുന്നത് ഇപ്രകാരമാണ്: ഞങ്ങൾ കൂടുതലായും മത്സരങ്ങളിൽ ഹൈ പ്രസ്സിംഗ് ചെയ്യാനാണ് ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കൂടാതെ ഞങ്ങളുടെ കൈവശം ഭൂരിഭാഗവും പന്ത് വയ്ക്കാനും ഞങ്ങൾ ഇപ്പോൾ ശ്രമിക്കുന്നുണ്ട്. 90% ഞങ്ങളുടെ കയ്യിൽ പന്ത് വയ്ക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല. കാരണം ഒരു മത്സരത്തിൽ 90 മിനിറ്റുകളാണുള്ളത്. ആ 90 മിനിറ്റും ഞങ്ങളുടെ കയ്യിൽ പന്ത് വയ്ക്കാൻ ഞങ്ങൾക്ക് സാധിക്കില്ല. അത് ഒരു ടീമിനും സാധിക്കില്ല. എന്നാൽ ഇനിയുള്ള മത്സരങ്ങളിൽ കൂടുതൽ സമയം ഞങ്ങൾ പന്ത് ഞങ്ങളുടെ കൈവശം തന്നെ വയ്ക്കാൻ ശ്രദ്ധിക്കും എന്നുള്ളൊരു കാര്യവും അദ്ദേഹം പറയുന്നുണ്ട്. കൂടാതെ ഇനിയുള്ള നാളുകളിൽ കൂടുതൽ കിരീടങ്ങൾ നേടാൻ ഞങ്ങൾ ശ്രമിക്കും. കൂടാതെ കേരള ബ്ലാസ്റ്റേഴ്സ് ഇനിയുള്ള മത്സരങ്ങൾ കൂടുതൽ മത്സരങ്ങളും വിജയിക്കാൻ തന്നെയായിരിക്കും ശ്രമിക്കുക എന്നുള്ള കാര്യവും അദ്ദേഹം പറയുന്നുണ്ട്. കൂടാതെ കൂടുതൽ ഗോളുകൾ നേടാനും ഞങ്ങൾ ശ്രദ്ധിക്കും എന്നുള്ളൊരു കാര്യമാണ് അദ്ദേഹം വെളിപ്പെടുത്തിയത്. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് ഡ്യൂറൻഡ് കപ്പിൽ ഇപ്പോൾ 3 മത്സരം കളിച്ചു. അതിൽ 2 മത്സരങ്ങളിലും ബ്ലാസ്റ്റേഴ്സ് ഗോൾ വർഷം നടത്തിയിരുന്നു. എന്തായാലും ഇനിയുള്ള മത്സരങ്ങളിലൊക്കെ ബ്ലാസ്റ്റേഴ്സ് ഇതിൽ കൂടുതൽ ഗോളുകൾ നേടാൻ ശ്രമിക്കും എന്നുള്ളൊരു കാര്യം കൂടി ലൂണ വ്യക്തമാക്കുന്നുണ്ട്. കൂടുതൽ ഹൈ പ്രസ്സിങ്ങും ഞങ്ങൾ മത്സരത്തിൽ കാഴ്ചവെക്കുന്നുണ്ട്. കൂടാതെ ഒരു മത്സരത്തിന്റെ 90 മിനിറ്റുകളും പന്ത് ഒരു ടീമിന് കൈവശം വയ്ക്കാനായിട്ട് സാധിക്കില്ല. എന്നാൽ ഇനിയുള്ള മത്സരങ്ങളിൽ കൂടുതൽ സമയം ഞങ്ങൾ പന്ത് കൈവശം വയ്ക്കാനായിട്ട് ശ്രമിക്കും എന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ ലൂണ വെളിപ്പെടുത്തുന്നത്. കൂടാതെ ഇനിയുള്ള അടുത്ത ISL സീസണിലൊക്കെ കിരീടം തന്നെയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ലക്ഷ്യമെന്നുള്ളതും ലൂണ വെളിപ്പെടുത്തുന്നുണ്ട്.